Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇവിടെ ഫ്യൂജറയിലെ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാം അവൈലബിൾ ആണ്. ഫിഷ്, മീറ്റ്, വെജിറ്റബിൾസ്, പിന്നെ ഡ്രസ്സ് ഐറ്റംസ്, പിന്നെ പലവ്യഞ്ജനം, അങ്ങനെ ഒരു ഏരിയ ഫുള്ള് ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഈ നൈറ്റി ഷോപ്പുകളാണ് കേട്ടോ. അതായത് ഈ അറബ്സ് ലോക്കൽസ് ലേഡീസിൻ്റെ അവരുടെ നൈറ്റ് വെയേഴ്സ് ആണ് അത്. ഇവിടെ നമ്മുടെ ഇന്ത്യൻസൊക്കെ യൂസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കൂടുതലും ഇങ്ങനെ ഗ്ലിറ്ററൊക്കെ വെച്ചിട്ട് അങ്ങനത്തെയൊക്കെ ടൈപ്പ് മെറ്റീരിയലാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ അമ്മമാർ യൂസ് ചെയ്യുന്ന പോലത്തെ മെറ്റീരിയലൊന്നും അല്ല ഞാൻ കണ്ടത്. പിന്നെ പച്ചക്കറി എല്ലാം കമ്പാരിറ്റീവ്ലി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേ വാങ്ങിക്കുന്നതിനെക്കാട്ടിയും റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുജൈറ സെൻട്രൽ മാർക്കറ്റ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫേവറേറ്റ് ഷോപ്പുണ്ട്, ഹാജി സ്പൈസസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. അത്യാവശ്യം വിലക്കുറവുമാണ് അവിടെ. അതായത് ഈ പലവ്യഞ്ജനം, മസാലാസ്, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അവിടെ കിട്ടാറുണ്ട്. എപ്പോഴും അവിടെ പോവാറില്ലെങ്കിലും പോകുമ്പോഴൊക്കെ അവിടെ കയറി വാങ്ങിക്കാറുണ്ട്. മുളക്, മല്ലിപ്പൊടി എല്ലാം കിട്ടും. ഞാൻ അതിനകത്ത് പോയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഞാൻ എനിക്ക് അവിടെ ചെറിയ ഷോപ്പാണ്, ചിലപ്പോൾ പിന്നെ അവർ അലോ ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അത് കാരണം പിന്നെ ഞാൻ അവിടെ ഫോൺ യൂസ് ചെയ്തില്ല. അപ്പം ഇത് ഫിഷ് മാർക്കറ്റാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇപ്പം ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ പോയപ്പം എടുത്തതാണ്. ഈ വണ്ടികളൊക്കെ എന്താണെന്ന് വെച്ചാൽ അവിടെ വരുന്ന ഈ സ്റ്റോക്കുകളുടെ വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ റോഡാണ്, മെയിൻ റോഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഏരിയ ആണ്. കാര്യം ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ആ ഒരു ഏരിയയിൽ നമുക്ക് മൊബൈൽ ഷോപ്പുകൾ കിട്ടും, ഷോപ്പുകളും മൊത്തത്തിൽ ഒരു ഷോപ്പിംഗ് ഏരിയ ആണെന്ന് പറയാം. മാർക്കറ്റ് സൈഡാണ്, മാർക്കറ്റ് റോഡും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ അല്ലെങ്കിൽ ഈ ബംഗ്ലാദേശ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ മാർക്കറ്റും ബാക്ക് സൈഡിലുണ്ട് കേട്ടോ. അപ്പം ഫിഷ് മാർക്കറ്റ് ഇതാണ്, ഫുജൈറ ഫിഷ് മാർക്കറ്റ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഹാജി സ്പൈസസ് എന്ന് പറയുന്ന ഷോപ്പ് ആ കാണുന്നതാണ്. അതായത് ഫിഷ് മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവർ അലോ ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇനി പോകുമ്പോഴെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിക്കാം. കാരണം അവിടെ ഈ നമ്മുടെ നാട്ടിൽ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ഐറ്റംസ് വരെ കിട്ടും. അതായത് ഈ പച്ചക്കർപ്പൂരം, പിന്നെ ഈ പനം കൽക്കണ്ടം, അങ്ങനത്തെ ഐറ്റംസ് ഉൾപ്പെടെ കിട്ടും. വീട്ടിലേക്ക് വേണ്ട പല വ്യഞ്ജനങ്ങൾ പോരാതെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനത്തെ ഷോപ്പാണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ ബൈ.